ഇത് ഞങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയതിന് ശേഷം സാധാ നമ്മൾ ചിക്കൻ ഗ്രേവി വെക്കില്ലേ, അത് നമ്മൾ യൂസ് വെക്കുന്നേ ഇല്ല, എപ്പോഴെങ്കിലും എങ്ങനെ വെക്കുള്ളൂ. ഇവിടെ ഇതാ ഷീറ്റിന്റെ ചൂട് കൊണ്ടാണ് കേട്ടോ നല്ല ഇതാ വേർത്ത് ഒലിക്കുന്നുണ്ട്. ഒന്നാമത് പാലക്കാട് നല്ല ചൂട്. ഇന്നലെ മഴ വരും വിചാരിച്ചു, മഴ വന്നില്ല. അപ്പൊ ഇങ്ങനെ ആ ചൂട്ടത്താണ് ഇപ്പൊ ചിക്കനും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. ഹലോ നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. കുറേ നാളത്തേക്ക് ശേഷമാണ് ഈ വീഡിയോ. അതിൻ്റെ ഇടയിൽ എനിക്ക് കുറച്ച് വയ്യാതായി, പിന്നെ അത് കഴിഞ്ഞ് പിന്നെ പൊങ്കൽ തിരക്ക് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോസ് ഇല്ലാതിരുന്നത്. അപ്പൊ എന്തായാലും വെക്കേഷനൊക്കെ അല്ലേ, അപ്പൊ അമ്പാടീനെ കൊണ്ട് ഒന്നും വീഡിയോ ചെയ്യാൻ പിന്നെ പറ്റുന്നില്ല. അപ്പൊ എന്തായാലും ഇനി സ്കൂൾ തുറക്കാനൊക്കെ ആയി. അപ്പൊ വീണ്ടും നമ്മൾ വീഡിയോ ചെയ്യാന്നുള്ള തീരുമാനത്തിലെത്തിയത് കൊണ്ടാണ് ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടാ. ചിലവർക്ക് ഇപ്പോഴും അറിയില്ല ചിന്താമണി എന്താണ്, അത് എങ്ങനെയാ വെക്കണത് ഒന്ന് കുറേ പേർക്ക് അറിയില്ല. അപ്പൊ അത് ഒരിക്കൽ കൂടി നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇന്ന് ഉണ്ടാക്കുന്നത് നമ്മൾ ചിന്താമണി ചിക്കനാണ്. അപ്പൊ നമ്മൾ 2.5 കിലോ ഇറച്ചി എടുത്തിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 50 ഗ്രാം വറമുളക് എടുത്തിട്ടുണ്ട്. ഇത് ഒരു അര കിലോ ചെറിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അകത്തേക്ക് പോവാം. ഇരുട്ടാണ്, ഒന്നാമത് ലൈറ്റിന്റെ ചെറിയൊരു പ്രശ്നം വരുന്നുണ്ട്. അപ്പൊ ദാ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിക്കാം. ഓല ആയതുകൊണ്ടാണ് കേട്ടോ നന്നായി കണ്ടോ, എണ്ണ ഒഴിക്കുമ്പോൾ തന്നെ ചട്ടി ചൂടായതിൻ്റെത് അറിയുന്നുണ്ട്. ഗ്യാസ് കഴിഞ്ഞത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ നമ്മൾ ഗ്യാസ് തന്നെ വെച്ചിട്ടുണ്ടാവും. ഗ്യാസ് കഴിഞ്ഞു, ബുക്ക് ചെയ്തിട്ടേ ഉള്ളൂ, എന്തായാലും വരും. അപ്പൊ ഇനി അടുക്കള കണ്ടിട്ട് ആരും ഇനി ട്രോൾ ഇറക്കണ്ട, എങ്ങനെയാണുള്ളത് ആ രീതിക്ക് തന്നെ എടുത്തിട്ടുള്ളത്. അപ്പൊ ദാ എണ്ണ ചൂടായി, ഇതാ ആവി നല്ല പുക വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് വറമുളക് ഇടാം. വറമുളക് കരിയും, അതിനുള്ളിൽ നന്നായി അങ്ങോട്ട് നല്ല അത്യാവശ്യം ചൂടായാലും നമ്മ വേഗം ഉള്ളി ഇട്ടു, ഇല്ലെങ്കിൽ കരിഞ്ഞു പോവുകയെ. ഉള്ളി ഇട്ടു വെച്ചിട്ട് കരിയില്ല, ഉള്ളി ഇട്ടില്ലെങ്കിൽ കരിയുവേ. അതുകൊണ്ട് നന്നായി അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. അപ്പൊ ഈ ഉള്ളിന്റെ ഒപ്പം എന്താണ് ഈ മുളകും കൂടി വീണ്ടും ചൂടാകും, കരിയില്ലല്ലോ. കരിഞ്ഞ അതിന്റെ ടേസ്റ്റ് പ്രത്യേക വ്യത്യാസം വരും. നമുക്ക് കരിയാതെ കിട്ടണം. അപ്പൊ ഇത്തിരി ഉള്ളി പെട്ടെന്ന് അങ്ങോട്ട് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ വീഡിയോ നിർത്തിയെന്ന് പറഞ്ഞ കുറേ പേരിങ്ങനെ ആ സമാധാനം സന്തോഷം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഞാൻ വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ നിങ്ങളെയും കൊണ്ടേ പോവുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ വീണ്ടും വീഡിയോയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പൊ നന്നായി അങ്ങോട്ട് വഴഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമുക്ക് ചിക്കൻ കഴുകി വെച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടാ. ഇതെന്താ ഈ പെണ്ണിനെ പ്രാന്താണോ, ഈ പച്ചയിറച്ചി എങ്ങനെ ഇട്ടിട്ട് എങ്ങനെയാണ് വെളുക്കനെ ഉണ്ടല്ലോ എന്നുള്ളത് പറയില്ലാന്ന് എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് ഒരിക്കൽ. ഇനി മേലാൽ ഇനി മേലാൽ എന്താണ് ചിക്കൻ ഉപ്പേരി വെക്കണ്ട, അത് അമ്മക്ക് ടേസ്റ്റ് ഇനിയും മനസ്സിലായിട്ടില്ല. അപ്പൊ ഇന്ന് എന്തായാലും ചിക്കൻ വെച്ച് കൊടുക്കാന്ന് വിചാരിക്കുന്നത്. ഇവിടെ നമ്മുടെ ഇവിടെ എന്താണ് ഞങ്ങളുടെ ഇവിടെ ദേശത്തിലെ പൊങ്കൽ കഴിഞ്ഞു. അപ്പൊ പാലക്കാട് പൊങ്കൽ സീസൺ ആണല്ലോ, അപ്പൊ പൊങ്കൽ കഴിഞ്ഞു. ഇനി ഞങ്ങളുടെ അപ്പുറത്തെ ദേശത്ത് പൊങ്കലാണ്. ഞങ്ങൾക്ക് രണ്ട് ദേശത്തില് നമ്മളെ വരി കൊടുക്കൊക്കെ ഉണ്ട്. അപ്പൊ അപ്പുറത്തെ ദേശത്തിലെ പൊങ്കൽ മാരിയമ്മൻ പൊങ്കലാണ് ഇന്ന്. അപ്പൊ ഇന്ന് കുമ്പം കൊണ്ടുവരല് കമ്പം കൊണ്ടുവരലൊക്കെ പരിപാടികളാണ്. അപ്പൊ ഇന്ന് ചിക്കൻ വെക്കുന്നത്, പക്ഷെ ഞാൻ കഴിക്കുന്നില്ല. അപ്പൊ നന്നായി അങ്ങോട്ട് നമുക്ക് ഇളക്കി ഒന്ന് കൊടുക്കട്ടെ. ആ ഉള്ളിയും വറമുളകും കൂടി ഒന്ന് യോജിക്കട്ടെ. അപ്പൊ നന്നായി അങ്ങോട്ട് ഇത്തിരി ഒന്ന് ചൂടായി അതിന്ന് വെള്ളം ഇത്തിരി ഊർന്നിങ്ങോട്ട് വരികയാണെന്നുണ്ട് വെച്ചാൽ എന്നിട്ട് നമുക്ക് ഇത്തിരി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറെ നാളത്തിന് ശേഷം എന്റെ സംസാര രീതി നിങ്ങൾക്ക് വ്യത്യാസമായി തോന്നുന്നുണ്ടോ എന്നുള്ളത് കമന്റ് ചെയ്യണം കേട്ടോ. കുറച്ച് ഹാർഷ് ആവുന്നുണ്ടോ അല്ലെങ്കിൽ ഇത്തിരി ബോൾഡായിട്ടാണോ സംസാരിക്കണത്, അതാ നോർമൽ എങ്ങനെയാണോ അങ്ങനെയാണോ സംസാരിക്കണത് എന്നുള്ളത് നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യണം. എനിക്ക് എന്റെ ക്യാരക്ടർ ചേഞ്ച് ആയ പോലെ തോന്നി. സാഹചര്യം കൊണ്ട് ഓരോ സമയം മൈൻഡ് മാറുന്നുണ്ട്. അപ്പൊ എന്തായാലും കമന്റ് ചെയ്യാം. ഇവിടെ ഇതാ ഷീറ്റിന്റെ ചൂട് കൊണ്ടാണ് കേട്ടോ നല്ല ഇതാ വേർത്ത് ഒലിക്കുന്നുണ്ട്. ഒന്നാമത് പാലക്കാട് നല്ല ചൂട്. ഇന്നലെ മഴ വരും വിചാരിച്ചു, മഴ വന്നില്ല. അപ്പൊ ഇങ്ങനെ ആ ചൂട്ടത്താണ് ഇപ്പൊ ചിക്കനും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. അപ്പൊ ഇന്നലെ 2 ദിവസം മുമ്പൊക്കെ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് അലച്ചിലായിരുന്നു പ്രവീണേട്ടനും. ഇപ്പൊ അച്ഛന് വയ്യാന്ന് പറഞ്ഞിട്ട്, എന്റെ അച്ഛന് വയ്യാന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റൽ കേസൊക്കെ ആയിരുന്നു. അപ്പൊ ഇന്നലെ അച്ഛൻ ഡിസ്ചാർജ് ആയി. അപ്പൊ ഇന്ന് അച്ഛന് സാലറി കിട്ടിയപ്പോ ശരി എന്നാ ചിക്കൻ എടുക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ എടുത്ത. BP law, എനിക്കും അച്ഛനും സെയിം BP law. അത്യാവശ്യം വെള്ളം കൊണ്ടതാ ഇങ്ങനെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇത്തിരി ഒന്ന് ചുരുണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമുക്കൊരു 2 ഗ്ലാസ് വെള്ളവും വേണ്ട, 1.5 ഗ്ലാസ് വെള്ളം ഒഴിക്കാം. 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് അമ്മയ്ക്ക് വേണ്ടി ഞാൻ 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നതാണ്, ഇല്ലെങ്കിൽ അമ്മ എന്നെ കാണാൻ വന്ന് വെള്ളം ഒഴിക്കും. അപ്പൊ അതൊന്ന് വേവട്ടെ. അതൊരു 2.5 കിലോ ഉണ്ടല്ലോ. അപ്പൊ അതൊന്ന് വേകാൻ വേണ്ടിയിട്ട് നമുക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചും കൂടെ അടച്ചു വെക്കാം. മതി. ഇനി വെള്ളവും വേണ്ട, ഒന്നും വേണ്ട. അത് നമുക്ക് നന്നായി അങ്ങോട്ട് അടച്ചു വെക്കാം. അതിന് മുമ്പ് ഇത്തിരി ഉപ്പിടാം. നമ്മളപ്പോഴേ എന്താണ് ഉള്ളി വഴറ്റും വിട്ടില്ലേ, അതല്ലാണ്ട് ഇതാ ഉപ്പിട്ടു. നന്നായി അങ്ങോട്ട് തിളക്കട്ടെ, വേകട്ടെ. കാരണം ഇത് ഞങ്ങളുടെ കല്യാണത്തിന് വാങ്ങിയ കിണ്ണമാണ്. അപ്പോൾ പ്രവീണാട്ടിന് കറിയൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കാതെ, പക്ഷെ പ്രവീണായിട്ട് ചോറിനുമ്പോ ഇതിൽ ചോറ് കുറച്ചിടാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ വേറെ വലിയ കിണ്ണം വാങ്ങി. നമുക്കതാ അടച്ചു വെക്കാം. ഇനി വേകട്ടെ. നല്ല ചൂട്. നമുക്ക് കാറ്റോട്ടത്തിൽ വെളിയിൽ പോയിരിക്കാം, അവിടെ എല്ലാവരും ഉണ്ട്. അമ്മ അമ്മ തീ കത്തിക്കമ്മ. അപ്പൊ നമുക്ക് തുറന്ന് നോക്കാം.
അത്യാവശ്യം ഇതാ വെള്ളമൊക്കെ വറ്റി ഇത്തിരി വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ കളറൊക്കെ നന്നായി അങ്ങോട്ട് ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇനി ഇത്രയും കൂടി അതിന്റെ കളർ ചേഞ്ച് ആവണമെങ്കിൽ ഈ വെള്ളം ഉള്ളതും കൂടി ഡ്രൈ ആവണം. നന്നായിട്ട് ഡ്രൈ ആയാൽ മാത്രമേ അതിന്റെ കളർ അങ്ങോട്ട് ഈ ചിക്കനിലേക്ക് വന്ന് ചേരുള്ളൂ. എനിക്കിപ്പോ തന്നെ അതിന്റെ മണം കേൾക്കുമ്പോൾ നല്ല എന്താണ് കഴിക്കാൻ തോന്നുന്നു. സത്യം പറഞ്ഞാൽ കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഉണ്ടായിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഒന്നുമില്ല. ഇത് ശരിക്കും അരമണിക്കൂർ മതി കേട്ടോ. പിന്നെ ഞങ്ങൾ എന്താ പറയുക, ചെറുത് ചെറുതായിട്ടാണ് മുറിച്ചിരിക്കുന്നത്, വലിയ വലിയ പീസായിട്ടല്ല. അപ്പൊ പെട്ടെന്ന് അങ്ങനെ വെന്ത് കിട്ടുന്നുണ്ട്, വേഗം ആവുകയും ചെയ്യും. കഴിക്കാനും നല്ല രസമാണ്. അല്ല, ഇപ്പൊ ഇത് ഇങ്ങനെ വെള്ള കളർ വെളുക്കനില്ലേ, പക്ഷെ ഈ വെള്ളം വറ്റുമ്പോ ഇതിത്തെ കളർ അങ്ങനെ വന്ന് ഈ ചിക്കനിലേക്ക് വരും. അപ്പോഴാണ് കാണാൻ കുറച്ചും കൂടി ഭംഗി. അപ്പൊ നമുക്കിത് തുറന്ന് നോക്കാം കേട്ടോ. സംഭവം റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായി വറ്റി നല്ല പോലെ കളർ കണ്ട, നല്ല കളർ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പൊ ഇനി എന്തായാലും നമുക്കിത് ഇറക്കാം. ഒരു തുള്ളി വെള്ളമില്ല, ഫുള്ളായി വറ്റി അതിലേക്ക് എന്താണ് നല്ല മുളകും ഉപ്പും മുളകും എല്ലാം നന്നായി പിടിച്ചിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് ഇറക്കാം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതും കൂടി കമന്റ് ചെയ്യുക. ഇത് ഞങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയതിന് ശേഷം സാധാ നമ്മൾ ചിക്കൻ ഗ്രേവി വെക്കില്ലേ, അത് നമ്മൾ യൂസ് വെക്കുന്നേ ഇല്ല. എപ്പോഴെങ്കിലും എങ്ങനെ വെക്കുള്ളൂ. അങ്ങനെ കറി വെക്കുമ്പോൾ ഇഷ്ടപ്പെടില്ല, ഇങ്ങനെ തന്നെ വെക്കാനാണ് തോന്നുന്നത്. അപ്പൊ എന്തായാലും എന്താണ് നിങ്ങൾ കറി വെച്ചിട്ട് എനിക്ക് റിപ്ലൈ കൂടി പറയണം. നിങ്ങളുടെ വീട്ടിൽ വെക്കുന്നുണ്ടെങ്കിലും കൂടി കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോഴേ ഞങ്ങളുടെ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. ഷെയറും കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബൈ.